നമസ്കാരം. ലോകത്തെ ശതകോടീശ്വരന്മാരായ പലരും അവരുടെ ആഡംബര ജീവിതത്തിൻ്റെ ഭാഗമായി വലിയ വിമാനങ്ങൾ വാങ്ങാറുണ്ട്. ഈ വിമാനങ്ങളിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും അവരൊരുക്കാറുണ്ട്. ബെഡ്റൂമുകളും ബാത്റൂമും മികച്ച പാചകക്കാരുമൊക്കെയായി അവർ ജീവിതം ആഘോഷമാക്കുകയും ലോകത്തെ ഏത് രാജ്യത്തേക്കും അവർ യാത്ര ചെയ്യുമ്പോഴൊക്കെ തന്നെ സ്വന്തം വിമാനത്തിലെ ഈ ഒരു സുഖ സൗകര്യങ്ങൾ എന്ന് പറഞ്ഞ് തന്നെയായിരിക്കും യാത്ര ചെയ്യുന്നത്. എല്ലാവർക്കും സ്വന്തം വിമാനം വാങ്ങാൻ കഴിയില്ലെങ്കിലും അത്യാവശ്യം കാശ് കയ്യിലുള്ളവർക്ക് ഇത്തരത്തിലുള്ള ഒരു ആഡംബര വിമാനയാത്ര ഉറപ്പുവരുത്തുകയാണ് ഇത്തിഹാദ് എയർലൈൻസ്. എന്നാൽ ഈ വിമാനത്തിലെ ടിക്കറ്റ് നിരക്ക് കേട്ടാൽ നമ്മളൊന്ന് ഞെട്ടും. ഒരാൾക്ക് 50 ലക്ഷം രൂപയാണ് ടിക്കറ്റ് നിരക്ക്. എന്നാൽ ഈ വിമാനം ഒരുക്കുന്ന സംവിധാനങ്ങൾ അതിഗംഭീരമാണ്. The residence എന്നാണ് ഈ സംവിധാനത്തിന് ഇത്തിഹാദ് പേരിട്ടിരിക്കുന്നത്. ഈ വിമാനത്തിൽ ഇത്തരം യാത്രകൾക്കായി എൻസ്യൂട്ട് അറ്റാച്ച്ഡ് റൂം എന്ന സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. അതായത് ഇത് 3 മുറികൾ ചേരുന്നതാണ് ഈ ഒരു സംവിധാനം. ഇരട്ടക്കിടക്കകളുള്ള വലിയ ബെഡ്റൂമുണ്ട്, ഷവർ സംവിധാനങ്ങളുള്ള ബാത്റൂമുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഒരുക്കാൻ അവിടെ പാചകക്കാരുണ്ട്. അങ്ങനെ യാത്രയിലുടനീളം നിങ്ങൾക്ക് സുഖകരമായി യാത്ര ചെയ്യാം എന്നാണ് ഇത്തിഹാദ് അവകാശപ്പെടുന്നത്. ആകാശത്തിലൂടെ പറക്കുമ്പോൾ ഷാമ്പയിൻ നുകർന്ന് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ച് സിനിമയെ കണ്ട് വേണമെങ്കിൽ വിശ്രമിച്ച് കുളിച്ച് വേണമെങ്കിൽ ഈ വിമാനങ്ങളിൽ നിങ്ങൾക്ക് സുഖകരമായി യാത്ര ചെയ്യാം എന്നാണ് കമ്പനി ഇപ്പോൾ പറയുന്നത്. ഏതായാലും ഇത്രയും വലിയ ടിക്കറ്റ് നിരക്ക് നിങ്ങൾ കൊടുക്കേണ്ടി വന്നാലും അത് നഷ്ടമില്ല എന്നാണ് ഇതിൽ യാത്ര ചെയ്ത പലരും പറയുന്നത്. കാരണം അത്രത്തോളം സുഖസൗകര്യങ്ങളാണ് നിങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ ഏറ്റവും മികച്ച ലോകോത്തരമായ ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇതിൽ ലഭിക്കുന്നത്. ബട്ട്ലർമാർ എപ്പോഴും നിങ്ങളുടെ സേവനത്തിനായി കാത്തു നിൽക്കുന്നുണ്ട്. അവരോട് എനിക്ക് ഏത് ഭക്ഷണം വേണം എന്ന് പറഞ്ഞാലും അത് ഒരുക്കിത്തരും. ഈ പാചകക്കാർ പലരും അവരും ലോകോത്തര നിലവാരം പുലർത്തുന്നവരാണ്. മികച്ച ഷെഫുകളെന്നുള്ള നിലയിൽ ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയവരെയാണ് ഇതിലേക്കായി കമ്പനി നിയോഗിച്ചിരിക്കുന്നത്. എയർബസ് A380 ഇനത്തിൽപ്പെട്ട അത്യാഡംബര സംവിധാനങ്ങളുള്ള കൂറ്റൻ വിമാനങ്ങളാണ് ഇത്തിഹാദ് കമ്പനി ഇതിനായി ഉപയോഗിക്കുന്നത്. ഇതിലെ യാത്രക്കാർക്ക് സാധാരണയായി ഉന്നതർക്കായി മാറ്റിവെച്ചിരിക്കുന്ന സ്വകാര്യതയും സുഖസൗകര്യങ്ങളും ആസ്വദിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. വിമാനയാത്രയിലെ നിങ്ങളുടെ അനുഭവങ്ങളെ ഈ വിമാനത്തിലെ യാത്ര പുനർനിർവചിക്കുന്നു എന്നാണ് കമ്പനി ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഇതേ പാതയിൽ ഇപ്പോൾ ലോകത്തെ പ്രധാനപ്പെട്ട മുൻനിര വിമാന കമ്പനികളെല്ലാം തന്നെ ആഡംബര സൗകര്യങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ്. സിംഗപ്പൂർ എയർലൈൻസ് ഉണ്ട്, അതുപോലെ എമിറേറ്റ്സ്, ഇവരൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ബെഡ്റൂമുകളും ബാത്റൂം സംവിധാനങ്ങളും മികച്ച ഭക്ഷണവും എല്ലാം തന്നെ നമുക്കായി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പക്ഷേ ടിക്കറ്റ് നിരക്ക് ഇത്രയും വരില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പ്രമുഖ വിമാന കമ്പനിയായ എമിറേറ്റ്സ് അവരുടെ ഫസ്റ്റ് ക്ലാസ്സിൽ സ്ലൈഡിംഗ് ഡോറുകളും ഓൺ ബോർഡ് ഷവറും കൂടാതെ പ്രമുഖരായ പാചകക്കാരെയും വിപുലമായ മെനുവുമാണ് അവരുടെ ഇത്തരത്തിലുള്ള സ്വകാര്യ സൂട്ടുകളിൽ ഒരുക്കിയിരിക്കുന്നത്. സിംഗപ്പൂർ എയർലൈൻസ് ആകട്ടെ യാത്രക്കാർക്ക് പ്രത്യേക കിടക്കയും ഹോട്ടൽ മുറികളേക്കാൾ വലിയ സംവിധാനങ്ങളുമൊക്കെയാണ് ഉറപ്പു തരുന്നത്. ഏതായാലും നമ്മുടെ വിമാനയാത്രയെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ തന്നെ മാറുകയാണ്. ഒരു സീറ്റിൽ ഇരുന്ന് മണിക്കൂറുകളോളം ഓരോ രാജ്യങ്ങളിലേക്കും അല്ലെങ്കിൽ ലക്ഷ്യസ്ഥാനങ്ങളിലേക്കും യാത്ര ചെയ്യുക എന്ന അനുഭവം മാറിയിട്ട് സ്വന്തം ഹോട്ടൽ മുറിയിലോ വീട്ടിലെ മുറിയിലോ ഇരിക്കുന്നത് പോലെ അത്രയും സുഖ സൗകര്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് വിമാനയാത്ര നിങ്ങൾക്കും നടത്താം എന്നാണ് ഇപ്പോൾ ഇത്തരം വിമാന കമ്പനികൾ നമുക്ക് തരുന്ന നിർദ്ദേശം. എന്നാൽ അതിസമ്പന്നരായ വ്യക്തികൾക്ക് സ്വന്തമായി വിമാനം വാങ്ങിയിട്ടില്ലെങ്കിലും കയ്യിൽ കാശുണ്ടെങ്കിൽ ഇത്തരം വിമാനങ്ങളിൽ ആഡംബര യാത്ര നടത്താം എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലോകത്തെ പ്രധാനപ്പെട്ട എല്ലാ വിമാന കമ്പനികളും ഇപ്പോൾ സാധാരണ സീറ്റുകളിൽ നിന്ന് യാത്ര ചെയ്യുക എന്ന സങ്കല്പം തന്നെ മാറ്റിമറിച്ചുകൊണ്ട് വീട്ടിൽ ഇരിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഹോട്ടൽ മുറി ഇരിക്കുന്നത് പോലെ തന്നെ സുഖകരമായ ഒരു യാത്രയാണ് ഇപ്പോൾ വാഗ്ദാനം ചെയ്യുന്നത്. ഏതായാലും ഇത്തിഹാദ് എയർലൈൻസ് തന്നെയാണ് ഇവരിലെല്ലാവരിൽ നിന്നും ഏറ്റവും ഒന്നാമതായി ഇപ്പോഴും നിൽക്കുന്നത്.